കോട്ടയം മാങ്ങാനത്ത് വീട് കുത്തിത്തുറന്ന് അൻപത് പവൻ കവർന്ന മോഷ്ടാവിനെ പിടികൂടി. മധ്യപ്രദേശുകാരനായ ഗുരു സഞ്ജനെ ഗുജറാത്തിൽ നിന്നാണ് ഈസ്റ്റ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഒൻപതിനായിരുന്നു മോഷണം. മാങ്ങാനത്തെ വില്ലയിലും വെൽനസ് ക്ലിനിക്കിലും മോഷണം നടത്തിയ മുഖ്യ പ്രതിയാണ് ഗുരു സഞ്ജൻ. വീടിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറിയ പ്രതി മുപ്പത്തി ആറ് ലക്ഷം രൂപയുടെ അൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്. മാങ്ങാനം ചെമ്പകശ്ശേരിപ്പടി ഭാഗത്തു നിന്നുള്ള ആയുഷ് മന്ത്ര വെൽനസ് ക്ലിനിക്കിൽ നിന്ന് ആയിരം രൂപയും മോഷ്ടിച്ചിരുന്നു. മധ്യപ്രദേശിലെ ഗാന്ധോനി ജംദ ഗ്രാമത്തിലാണ് ഗുരു സഞ്ജന്റെ വീട്. കോട്ടയത്തെ മോഷണത്തിന് ശേഷം പ്രതി ഗുജറാത്തിലേക്കാണ് പോയത്. ഗുജറാത്തിലെ ഒരു കമ്പനിയിൽ ഇയാൾ ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കർണാടകയിൽ സ്വർണം മോഷ്ടിച്ച കേസിലും ട്രഷറി ആക്രമിച്ച് പിസ്റ്റൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ മോഷ്ടിച്ച കേസിലും ഗുരു പിടിയിലായതാണ്. രണ്ട് വർഷം മുൻപ് ആലപ്പുഴയിൽ മോഷണം നടത്തി. ഈ മാസം തൃശൂരിലും മോഷണം നടത്തിയെന്ന് പ്രതി വെളിപ്പെടുത്തി. ഗുരുവിന്റെ കൂട്ടാളികൾക്കായി അന്വേഷണം തുടരുകയാണ്. malayalam television, Kottayam.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.